തിരികെ വാർത്തയിലേക്ക്. അവസരം കിട്ടിയാൽ പാർട്ടിയിൽ ചൂഷണത്തിന് നിന്നുകൊടുക്കേണ്ടി വരുന്ന അവസ്ഥയെന്ന് കോൺഗ്രസ് വനിതാ നേതാവ് Simi Rosebell John ന്യൂസ് 18ലൂടെ നടത്തിയ വെളിപ്പെടുത്തൽ തള്ളി കോൺഗ്രസ് നേതൃത്വം. വെളിപ്പെടുത്തലിൽ സിമിക്കെതിരെ മഹിളാ കോൺഗ്രസ് നൽകിയ പരാതി പാർട്ടി പരിശോധിക്കും. ഇതിനായി സമിതിയെ നിയോഗിക്കുമെന്നും KPCC president K Sudhakaran.
ഞാനത് കേട്ടു. അത് പരിശോധിക്കാൻ ഞാൻ kpcc ഭാരവാഹികളെ നിശ്ചയിച്ചിട്ടുണ്ട്. അത് പാർട്ടി ചർച്ച ചെയ്ത് അതിന്മേലെ തീരുമാനമെടുക്കും. അതെന്തായാലും whatever it may be, എന്ത് അലിഗേഷൻസ് ആണോ അവർ പറഞ്ഞത് അത് we will enquire by the party committee and then we will take a decision. KPCC ഭാരവാഹികൾ മൂന്നംഗ സമിതിയെ വെക്കും. അത് എന്തായാലും അത് ഞങ്ങൾ അന്വേഷിക്കും.
ഇല്ലില്ല, അങ്ങനെ പ്രസിഡന്റ്, ഒരു മിനിറ്റ്.
എന്നോടേക്ക് ഒന്നും സൂചിപ്പിച്ചിട്ടില്ല. അത് ഞങ്ങൾ നോക്കിക്കോളാം. ഞങ്ങൾ പരിശോധിച്ചിട്ട് റിപ്പോർട്ടാക്കി തരാം. സിമി റോസ്ബെൽ പറഞ്ഞതിനെ കുറിച്ചിട്ട് മഹിളാ കോൺഗ്രസ് ഞങ്ങൾക്ക് പരാതി തന്നിട്ടുണ്ട്. ആ പരാതിയെക്കുറിച്ചാണ് അന്വേഷിക്കുന്നത്. മനസ്സിലായോ? മഹിളാ കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരായി അവർ പറഞ്ഞ കുറെ കാര്യങ്ങൾക്ക് ഇവർ പരാതി തന്നിട്ടുണ്ട് മഹിളാ കോൺഗ്രസ്. അതാണ് അന്വേഷിക്കുന്നതെന്ന് പറയുന്നത്. മറ്റോ അന്വേഷിക്കാനൊന്നുമില്ല. മറ്റേത് അവരൊരു തെറി വിളിച്ച് പറഞ്ഞ് സംസ്കാരഹീനമായി ആള് നേതാക്കന്മാരെയൊക്കെ ഒന്ന് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടി കുറെ കാര്യങ്ങൾ പറഞ്ഞു എന്നല്ലാതെ അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. കാരണം ഞങ്ങളിതൊക്കെ ദൈനംദിനം കാണുന്നവരാ. ഞങ്ങൾക്ക് അങ്ങനെ ഒരു സംഭവം അനുഭവം ഉണ്ടായിട്ടില്ല. അപ്പൊ ഞങ്ങളിപ്പോ പറയുന്നത് അവർ പറഞ്ഞതിനെ കുറിച്ച് ഇവർ തന്ന പരാതി, ആ പരാതിയെക്കുറിച്ചാണ് അന്വേഷണം. തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. അല്ല, പോകുമ്പോ പലരും അഭിപ്രായം പലരും പറഞ്ഞിട്ടും പലതും പറഞ്ഞിട്ട് പോകും. അതിലേക്കൊക്കെ ഇപ്പൊ പോകേണ്ട ഒരു കാര്യവും നമുക്കില്ല. അവർ രണ്ടുപേര് പോയത് കൊണ്ടൊന്നും പാർട്ടിക്കൊരു ചുക്കും ചുക്കും സംഭവിച്ചിട്ടില്ല. പിന്നെ നമുക്കെന്തിനാ ബേജാറ്? പറഞ്ഞോട്ടെ, അതിലെന്താ, എന്ത് വേണമെങ്കിലും.
വിഷയത്തിൽ കെ സുധാകരനും രമേശ് ചെന്നിത്തലയും മാത്രം പ്രതികരിച്ചപ്പോൾ പ്രതികരിക്കാനില്ലെന്ന നിലപാടിലാണ് പ്രതിപക്ഷ നേതാവ് vd satheesan. കോൺഗ്രസിൽ പവർ